ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നാടൻ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് 1 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 3 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ 2 സവാള ചെറുതായി അരിഞ്ഞതും 2 തക്കാളി കട്ട് ചെയ്തതും 2 സ്പൂൺ മല്ലിപ്പൊടിയും ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 സ്പൂൺ മുളക് പൊടിയും 2 മണി ഉലുവയും 2 കഷ്ണം പട്ടയും ഗ്രാമ്പുവും ആവശ്യത്തിനുള്ള ഉപ്പും 1 സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കുക്കറിൽ വിസിലിട്ട് വേവാൻ വയ്ക്കാം. ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ബീഫിൽ നിന്നും വെള്ളം ഇറങ്ങി വന്നോളും. 5 വിസിൽ വരെയൊക്കെ വേവിച്ചെടുത്തിരുന്നു. ശേഷം കുക്കർ തുറന്നപ്പം അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടിയും 1/4 സ്പൂൺ ഗരം മസാല പൊടിയും ഹാഫ് സ്പൂൺ പെരിഞ്ജീരക പൊടിയും ഇട്ട് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വറവിട്ട് കൊടുക്കാം. അതിനായിട്ട് 1 പിടി ചെറിയുള്ളിയും 3 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും 1 പിടി മല്ലിയിലയും കുറച്ച് കറിവേപ്പിലിട്ട് വഴറ്റെടുക്കണം. നല്ലതുപോലെ മൊരിച്ചെടുക്കൊന്നും വേണ്ട. പച്ചമണമൊക്കെ മാറി ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. കഴിക്കുമ്പോൾ ഇത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടണം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് ബീഫിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കണ്ടോ, ബീഫിലെ വെള്ളമൊക്കെ എല്ലാം വറ്റി വന്നിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തതും ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. കണ്ടോ, അടിപൊളിയായ നാടൻ ബീഫ് റോസ്റ്റാണ്. ബീഫ് വേവാനുള്ള സമയം മാത്രം മതി. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ ബീഫ് റോസ്റ്റാണ് കേട്ടോ ഇത്. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് അറിയിക്കണേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.